ഹലോ ചങ്ങൈസ്, എല്ലാവർക്കും നമസ്കാരമുണ്ട്. നമ്മുടെ ഈ ഒരു ചാനൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇത് വിത്തിന് വേണ്ടിയിട്ടുള്ളൊരു ചാനലാണ്. കൃഷിയെ പ്രോത്സാഹിപ്പിക്കുന്ന, ഏറ്റവും കൂടുതൽ അടുക്കള കൃഷികളെ പ്രോത്സാഹിപ്പിക്കുന്ന, അതിനു വേണ്ടി വിത്തുകൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്ന അങ്ങനെ ഒരു സർവീസ് കൊടുക്കുന്നൊരു ചാനലാണ്. അപ്പോൾ അടുക്കള കൃഷി ഈ ഒരു കാലഘട്ടത്തിൽ അടുക്കള കൃഷി എന്നല്ല, വിഷരഹിത കൃഷി, കെമിക്കൽസ് ഉപയോഗിക്കാത്ത കൃഷി, കെമിക്കൽസ് ഉപയോഗിക്കാത്ത, കീടനാശിനികൾ ഉപയോഗിക്കാത്ത പച്ചക്കറികൾ കഴിക്കുക എന്നുള്ളത്, പച്ചക്കറികളല്ല എല്ലാം അങ്ങനെ തന്നെ കിട്ടണം, അല്ലെങ്കിൽ അങ്ങനെ തന്നെ ലഭ്യമാക്കണം, അത് നമുക്ക് വാങ്ങിച്ച് കഴിക്കാൻ പറ്റണം, അല്ലെങ്കിൽ നമുക്ക് ഉണ്ടാക്കി കഴിക്കാൻ പറ്റണം എന്ന് തന്നെ ആഗ്രഹിക്കുന്നത്. എന്നിരുന്നാൽ പോലും നമുക്കായിട്ട് ചെയ്യാൻ പറ്റുന്ന കുറേ കാര്യങ്ങളുണ്ട്. അതിൽ നമുക്ക് അല്പം സമയം കണ്ടെത്തി ഒരു ഉള്ള സ്ഥലത്ത്, അതിപ്പോൾ ഓപ്പൺ ടെറസോ അല്ലെങ്കിൽ മുറ്റത്ത് ചെറിയൊരു സ്പേസിലോ എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വളരെ ലളിതമായിട്ട് ചെറിയ ചിലവിൽ ഒരു അടുക്കള കൃഷി എല്ലാ നമ്മുടെ എല്ലാ വീടുകളിലും, എല്ലാ മലയാളീസിൻ്റെ എന്ന് പറയാൻ പറ്റില്ല, എല്ലാ ഇന്ത്യക്കാരുടെ വീടുകളിലും ഒരു കുഞ്ഞ് അടുക്കള കൃഷി നിർബന്ധമാക്കേണ്ട ഒരു ടൈം ആണിപ്പം. ഇനി ഭാവിയിൽ തീർച്ചയായിട്ടും അതിൻ്റെ പ്രസക്തി കൂടി കൂടി വരുന്നതാണ്. അപ്പോൾ അതിന് അതിനുള്ളൊരു സപ്പോർട്ട് എന്നുള്ള രീതിയിലാണ് നമ്മൾ ഈ ഒരു ചാനൽ പോകുന്നത്. അപ്പം തീർച്ചയായിട്ടും ഏറ്റവും ന്യായമായ വിലയിൽ നിങ്ങൾക്ക് എന്തെല്ലാം വിത്തുകൾ വേണോ അതെല്ലാം നമ്മുടെ കയ്യിൽ ലഭ്യമാണ്. ഏകദേശം മുന്നൂറോളം വെറൈറ്റി വിത്തുകൾ നമ്മുടെ കയ്യിലിപ്പം അവൈലബിളാണ്. അതിപ്പം ചീരയാണെങ്കിൽ ഏകദേശം ഒരു പത്തോളം വെറൈറ്റി ചീര വിത്തുകൾ നമ്മളെ കയ്യിൽ അവൈലബിളാണ്. പയറുകൾ അതുപോലെ തന്നെ, ഇതൊക്കെ നമ്മളെ മലയാളീസിന് കോമൺ ആയിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന സാധനങ്ങളായതുകൊണ്ടാണ് ഇത് എടുത്തു പറയുന്നത്. പാവലാണെന്നുണ്ടെങ്കിൽ ഒരു നാലഞ്ച് വെറൈറ്റി പാവൽ ലഭ്യമാണ്. അതുപോലെ പടവലങ്ങൾ ഒരു നാലഞ്ച് ഐറ്റം പടവലം, മല്ലി, പൂച്ചെടി വിത്തുകൾ, അതുപോലെ തന്നെ സീനിയ, അത് മിക്സഡായിട്ട് രണ്ട് മൂന്ന് കളേഴ്സാണ് ഉള്ളത്. പിന്നെ ചെണ്ടുമല്ലി, പൂച്ചെടികൾക്ക് നമ്മൾ കൂടുതൽ പ്രാധാന്യം കൊടുത്തിട്ടില്ല. എന്നിരുന്നാലും അത്യാവശ്യം നമ്മുടെ കയ്യിൽ വിത്തുകൾ ഉള്ളതാണ്. കൂടുതലും നമ്മൾ കൃഷി പച്ചക്കറികൾക്കാണ് നമ്മൾ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ പച്ചക്കറി വിത്തുകളാണ് നമ്മുടെ കയ്യിൽ കൂടുതലായിട്ട് അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ തന്നെ വിദേശികളായിട്ടുള്ള എല്ലാ ഐറ്റങ്ങളും, ഇപ്പോൾ സുക്കിനി, സെലറി, ബ്രൊക്കോളി, ലെറ്റൂസ്, പിന്നെ കാബേജ്, കോളിഫ്ലവർ, കാബേജിൽ തന്നെ രണ്ട് മൂന്ന് വെറൈറ്റി, പർപ്പിൾ കാബേജ് എന്നൊക്കെ പറയുന്ന കളറിലുള്ളത്, അങ്ങനെ അത്യാവശ്യം എല്ലാ വെറൈറ്റിയും. കുക്കുംബർ ആണെന്നുണ്ടെങ്കിൽ ഒരു ഒരു ഏഴോളം വെറൈറ്റി കുക്കുംബർ നമ്മളെ കയ്യിൽ അവൈലബിൾ ആണ്. അങ്ങനെ എല്ലാത്തിലും ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ചെറിയൊരു വീഡിയോ ആക്കാൻ വേണ്ടിയിട്ട് വളരെ കുറച്ച് ഐറ്റംസ് നമ്മൾ നിങ്ങളെ കാണിക്കുന്നതാണ്.
പതുക്കെ പതുക്കെ, അതായത് ഒന്നോ രണ്ടോ സ്റ്റെപ്പായിട്ട് നമ്മളങ്ങനെ കാണിക്കുന്നതാണ്. പിന്നെ ഇതിൻ്റെ എല്ലാം ഏതൊക്കെ ടൈപ്പ് പച്ചക്കറികളാണ് എന്നൊക്കെ അറിയാനായിട്ട്, അല്ലെങ്കിൽ ഇതിപ്പോൾ വിത്തുകൾ കണ്ടു കഴിഞ്ഞാലോ നമ്മളിങ്ങനെ വോയിസിലൂടെ പറഞ്ഞാലോ നിങ്ങൾക്ക് മനസ്സിലാവണമെന്നില്ല. അപ്പം നമ്മളെ വാട്സപ്പ് നമ്പർ കാണും. വാട്സപ്പ് നമ്പറിൽ കയറിയിട്ട് കാറ്റലോഗ്സ് കാണാൻ പറ്റും. കാറ്റലോഗുകളിൽ വിലയും അതിൻ്റെ എന്താണ് ഓരോ പ്രൊഡക്റ്റ് എന്നുള്ളതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് കാണാൻ പറ്റും. അപ്പം അത് നമ്മൾ ഇന്ത്യയിലെ എല്ലാ സ്ഥലത്തും പോസ്റ്റ് ഓഫീസ് വഴി, ഇന്ത്യൻ പോസ്റ്റ് വഴി നമ്മൾ രജിസ്റ്റേർഡ് പോസ്റ്റായിട്ടാണ് നമ്മൾ എത്തിച്ചു തരുന്നത്. എവിടെയാണെന്നുണ്ടെങ്കിലും അത് വീട്ടിലെത്തിക്കും. പിന്നൊരു സൗകര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആവശ്യമുള്ള വിത്തുകൾ മാത്രം, ഇപ്പോൾ കോംബോ ഓഫർ പോലെ അല്ലാതെ ആവശ്യമുള്ളത് മാത്രം സെലക്ട് ചെയ്തിട്ട് അങ്ങനെ വാങ്ങിക്കാൻ പറ്റും. ഇപ്പം പയറുകളുടെയൊക്കെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. ചീരകൾ കുറേ വെറൈറ്റി, ഇപ്പോൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ. ഇപ്പോൾ ബീൻസ് ആണെന്നുണ്ടെങ്കിൽ നാലഞ്ച് ഐറ്റം ബീൻസ് നമ്മളതിൽ അവൈലബിൾ ആണ്. അതുപോലെ ഒരുപാട് ഐറ്റം, അത് ലിസ്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് നീണ്ടുപോകും. അതുകൊണ്ട് ചെറിയ ചെറിയ വീഡിയോകളാക്കിയിട്ട് അവൈലബിൾ ആയിട്ടുള്ള വിത്തുകളൊക്കെ സെക്ഷൻ സെക്ഷൻ സെക്ഷനായിട്ട് നമ്മൾ നിങ്ങളെ കാണിക്കുന്നതാണ്. അപ്പോൾ വിത്തുകൾ തീർച്ചയായിട്ടും ആവശ്യമുള്ളവർക്ക് നമ്മുടെ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാം. പിന്നെ ആവശ്യം വരും എന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഇട്ടോളൂ കേട്ടോ. നമ്മുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടോളൂ. ഇന്നല്ലെങ്കിൽ നാളെ ആവശ്യം വരുമായിരിക്കും. അപ്പം ഈസി ആയിട്ട് നിങ്ങൾക്ക് ഇത് കണ്ടെത്താൻ കഴിയുമല്ലോ. അപ്പോൾ അതുകൊണ്ട് താല്പര്യമുള്ളവർക്ക്, ആവശ്യമുള്ളവർക്ക് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിടാം. എന്തെങ്കിലുമൊക്കെ സജഷൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം. പിന്നെ തുടക്കക്കാർക്കാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് നമ്മുടേതായിട്ടുള്ള എല്ലാ രീതിയിലുള്ള സപ്പോർട്ടും സംശയങ്ങളൊക്കെ നമുക്ക് അത് പരസ്പരം സംസാരിച്ച് ക്ലിയർ ചെയ്ത് പോവാം. ഇപ്പോൾ ഒരുപാട് സ്ഥലം വേണമെന്നില്ല, ചെറിയൊരു സ്പേസിൽ തന്നെ നമുക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു പച്ചക്കറിത്തോട്ടം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഒരുപാട് ഐറ്റംസ് ഒന്നും ഇല്ലെങ്കിലും. അപ്പോൾ thank you. Okay.